ഹലോ, നമ്മൾ നിരന്തരം കാണുന്നതും കേൾക്കുന്നതും നമ്മളുടെ ജീവിതത്തെ ബാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം അത് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ട്? ഞാനൊരു അനുഭവം പറയാം. എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു ഫാമിലിയിൽ സംഭവിച്ചതാണ്. ഒരുപാട് വർഷത്തെ പ്രണയത്തിന് ശേഷം കല്യാണം കഴിച്ച രണ്ടുപേര്, അവർ വിദേശത്ത് പോയി. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അവർ വിദേശത്ത് പോയി. ഈ വിദേശത്ത് അവർ യൂറോപ്പിലാണ് പോയത്. അപ്പോൾ വിദേശത്ത് ആയിരുന്നപ്പം ഈ പെൺകുട്ടിക്ക് ഫ്രണ്ട്സൊന്നുമില്ല. അപ്പോൾ നിരന്തരം കാണുന്ന പ്രോഗ്രാം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പ്രമുഖ ചാനലിലുണ്ടായിരുന്ന ഈ ഫാമിലി ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പൊക്കെ ഒരു പാനലിരുന്ന് ഒരു പ്രമുഖ നടിയിരുന്ന് അവരുടെ വിഷയങ്ങൾ ചോദിക്കും, അവരുടെ വിശേഷങ്ങൾ ചോദിക്കും, അതിനെപ്പറ്റി പാനൽ അഭിപ്രായം പറയും, ഭാര്യ ഭർത്താവിനെ കുറ്റം പറയും, ഭർത്താവ് ഭാര്യയെ കുറ്റം പറയും. മിക്ക കേസുകളും എക്സ്റ്റേണൽ മാരിറ്റൽ അഫയേഴ്സാണ് അതിൽ വരുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി വീട്ടിൽ ഹസ്ബൻഡ് ജോലിക്ക് പോയി, ഇവൾ ഒറ്റയ്ക്കാണ്. നിരന്തരം ഈ പ്രോഗ്രാമാണ് കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ ഹസ്ബൻഡ് വീട്ടിലുള്ളപ്പോഴും ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് കാണും. ഇത് കണ്ടു കഴിഞ്ഞത് ഒരു എപ്പിസോഡ് വൈസാണ് പ്രോഗ്രാം. ഒരു എപ്പിസോഡിൽ തന്നെ തീരില്ല, കുറേ എപ്പിസോഡ് ഉണ്ടാവും. അപ്പോൾ അടുത്ത എപ്പിസോഡിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും. അപ്പോൾ ഭയങ്കര ആകാംക്ഷയാണ്, എന്താകും അവരുടെ ലൈഫ് എന്താകും എന്ന്. ഇവരുടെ ഹസ്ബൻഡ് വൈഫിൻ്റെ ചർച്ചകളിൽ ഭൂരിഭാഗവും ഇവർ സംസാരിക്കുന്നത് ഈ കാണുന്ന കഥകളാണ്. ഷോ, ഇങ്ങനെയും കുടുംബങ്ങളിൽ നടക്കുമോ, ഭാര്യ ഇങ്ങനെ ഭർത്താവിനെ ചതിക്കുന്നു, ഭർത്താവ് ഭാര്യയെ ചതിക്കുന്നു, ഇതൊക്കെയാണ് ഇവരുടെ സംസാര വിഷയം. കാലങ്ങൾക്കിപ്പുറം എന്ത് സംഭവിച്ചു? ഇവരുടെ ലൈഫിലും ഇതേ സംഭവം തന്നെ സംഭവിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവര് ഈ വിഷയം ഇവരിലേക്ക് അട്രാക്ട് ചെയ്തതാണ്. ആ ഭർത്താവിന് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി, അവർ ബ്രേക്കപ്പായി, അവർ ഡിവോഴ്സായി. അതാണ് നമ്മൾ നിരന്തരം കാണുന്നതും കേൾക്കുന്നതും നമ്മളുടെ ജീവിതത്തെ ബാധിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. കുറച്ചും കൂടി മനസ്സിലാവാൻ ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ ഈ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണും. ഒരു അൽഗോരിതം വർക്ക് ചെയ്യുന്നൊരു രീതി അറിയാലോ. നമ്മൾ ഭയങ്കര സാഡാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസ് കാണാം, റീൽസൊക്കെ കാണാം. ഭയങ്കര വിഷാദമായ മ്യൂസിക്കൊക്കെ ഇട്ട് നമ്മളെ അങ്ങ് കരയിപ്പിക്കുന്ന തരത്തിലുള്ള റീൽസൊക്കെ കാണാം. ഇത് കണ്ടു കഴിയുമ്പം ഒന്നിനു പുറകെ ഒന്നായിട്ട് പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് തന്നെയാണ് വരിക. ഇത് കാണുമ്പോൾ എന്താണ് നമ്മുടെ ഒരു എനർജി ലെവല് ഡൗൺ ആയിക്കൊണ്ടിരിക്കും. ഭയങ്കരമായി സങ്കടത്തിലേക്ക് നമ്മൾ പോകും. പിന്നെ നമ്മളത് സ്റ്റാറ്റസ് ആക്കിയിടും, ആരേക്കോ കാണിക്കാൻ വേണ്ടി നമ്മളത് സ്റ്റാറ്റസ് ആക്കിയിടും. നമ്മുടെ സ്റ്റാറ്റസ് നമ്മൾ തന്നെ കുറേ തവണ എടുത്ത് നോക്കും. ഇതൊക്കെ ചെയ്യുന്തോറും നമ്മളുടെ എനർജി ലെവല് ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിരന്തരം ചിന്തിക്കുന്നതും ഇതേ വിഷയങ്ങളാണ്, നിരന്തരം സംസാരിക്കുന്നതും ഇതേ വിഷയങ്ങളാണ്.
അപ്പം നമ്മൾ നിരന്തരം ഒരു കോമഡി പ്രോഗ്രാമൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മൾ ആ കോമഡി ഇങ്ങനെ മറ്റുള്ളവരോട് പറയും, ചിരിക്കും. അതിനൊരു ഹാപ്പിനെസ്, ഒരു ഹാപ്പി ഹോർമോണാണ് ആ സമയത്ത് ഉണ്ടാവുന്നത്. നേരെ മറിച്ച് ഇത്തരം വീഡിയോസും ഇത്തരം റീൽസൊക്കെ കാണുമ്പോൾ നമ്മൾ ആകെ സാഡാകും. അയ്യോ, എൻ്റെ ലൈഫിനെ റിലേറ്റ് ചെയ്താണല്ലോ ഇത് സംഭവിക്കുന്നത്. ഇതൊക്കെ കാണുമ്പം നമ്മൾ ചിന്തിക്കുന്ന എന്താണ്? ഇതാണ് സത്യം, എല്ലാ ലൈഫും ഇങ്ങനെയാണ്. ഇത്തരം റീൽസുകൾ കാണുന്നത് കൊണ്ടാണ് ഇന്നത്തെ ജനറേഷന് മാരേജ് ലൈഫിനോട് വലിയ താല്പര്യമില്ല. എന്താണ് അവരുടെ മനസ്സിലുള്ള ചിന്ത? മാരേജ് ലൈഫ് ഒന്നും നല്ലതല്ല, എല്ലാവരും പരസ്പരം ചീറ്റ് ചെയ്യാണ്, ആരും ഹാപ്പിയല്ല. ഇത്തരം ചിന്തകളാണ് അവർക്ക് ഇത്തരം വീഡിയോസിലൂടെ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ എന്താണോ കാണുന്നത്, എന്താണോ കേൾക്കുന്നത്, നിരന്തരമായി കാണുന്നതും കേൾക്കുന്നതും നമ്മളുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്. നിങ്ങളുടെ ഒരു സംസാരം നിരന്തരം ഈ ചർച്ചകളിൽ കാണുന്ന ഒരു പയറ്റുണ്ടല്ലോ, സായം സന്ധ്യയിലുള്ള വാർത്ത ചർച്ചകൾ വരുമ്പോൾ എന്താണ് പരസ്പരം ഇങ്ങനെ വാക്കുകൾ കൊണ്ടൊരു പോരാട്ടമാണ് നടക്കുന്നത്. അത് കണ്ടിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുമ്പം ആ വിഷയത്തിനെതിരെ നിൽക്കുന്നവരോട് നമ്മൾ അതേ രീതിയിലാണ്, ഒരു വാക്ക് പോരാട്ടമാണ്. പിന്നെ നമ്മുടെ സംസാര രീതി അതുപോലെയാണ്, ഒരു റിബലായിട്ടാണ് നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് കഴിവതും ഇത്തരം സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു ഗ്യാപ്പ് എടുക്കുക. നിങ്ങളൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ഫേസ് ചെയ്യുന്ന ആളാണെങ്കിൽ കഴിവതും ഇത്തരം റീൽസുകൾ, ഇത്തരം സ്റ്റാറ്റസുകൾ ഇടാതിരിക്കുക, റീൽസുകൾ കാണാതിരിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്താണ്? നിങ്ങളൊരു ഹാപ്പി മാരീഡ് ലൈഫാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസ്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കഥകൾ, ബുക്കുകൾ, ആർട്ടിക്കിൾസ് അതൊക്കെ വായിക്കുക. അല്ലാതെ ബ്രോക്കൺ റിലേഷൻഷിപ്പിനെ പറ്റിയല്ല നിങ്ങൾ കാണേണ്ടതും കേൾക്കേണ്ടതും. അങ്ങനെ നിരന്തരം കാണുന്തോറും നിങ്ങൾ ചിന്തിക്കുന്ന എന്താ? എൻ്റെ ലൈഫും ഇങ്ങനെയാണ്. ചിലപ്പോൾ ഒരു ചെറിയ വഴക്കായിരിക്കും നിങ്ങൾ പാർട്ട്നേഴ്സ് തമ്മിലുണ്ടാവുന്നത്. നിങ്ങളുടെ ഇത്തരം ചിന്തകൾ കൊണ്ട് ആ വഴക്ക് വലുതാകും. നമ്മളങ്ങ് ഫീഡ് ചെയ്യാണ് നമ്മുടെ മനസ്സിനെ ഇത്തരം ചിന്തകൾ കൊണ്ട്, സബ് കോൺഷ്യസ് മൈൻഡിനെയൊക്കെ നമ്മൾ ഫീഡ് ചെയ്യണം. ഇങ്ങനെയാണ് എല്ലായിടത്തും നടക്കുന്നത്, അതുകൊണ്ട് എൻ്റെ ഫാമിലി ലൈഫും ഇതുപോലെയാണ്. ഇങ്ങനെ നിരന്തരം പറയുക, ഇത്തരം നിരന്തരമായ ചിന്തകൾ എല്ലാം നമ്മളുടെ ജീവിതത്തെ വളരെയധികം ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം എന്താണോ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ആർട്ടിക്കിൾ വായിക്കുക, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസ് കാണുക, അതിനെപ്പറ്റി സംസാരിക്കുക. ഓക്കെ, ഇതൊക്കെ എങ്ങനെ സാധിക്കും? ഇത്തരം ചിന്തകൾ എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റാൻ പറ്റുക? നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്താണ് എന്നൊക്കെ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ എൻ്റെ 21 days basic law of attraction കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു അമേസിങ് കമ്മ്യൂണിറ്റി ഉണ്ട്. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ, പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്കും സ്വാഗതം ചെയ്യുന്നു. കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് ലിങ്ക് കൊടുക്കാം. നിങ്ങളെ ഞാൻ ആ കമ്മ്യൂണിറ്റിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ Angela Gomez, law of attraction coach and life coach. നമ്മളുടെ ലൈഫ് നമുക്ക് അമേസിങ് ആക്കാം.
നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ ലൈഫ് ഭയങ്കര സങ്കടകരവും ദുഷിച്ചതൊന്നുമല്ല. യൂണിവേഴ്സ് നമ്മളെ ഈ ലോകത്ത് വിട്ടിരിക്കുന്നത് കരഞ്ഞ് നിലവിളിച്ച് ജീവിക്കാനല്ല, സന്തോഷത്തോടെ ജീവിക്കാനാണ്. ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോരൂ എൻ്റെ 21 days basic law of attraction കോഴ്സിലേക്ക്. Thank you.